നമസ്കാരം. സഞ്ജുവുമായിട്ടുള്ള ചർച്ചകൾ നിൽക്കുമ്പോൾ രാജസ്ഥാൻ റോയൽസുമായുള്ള പതിനൊന്ന് വർഷം നീണ്ട ബന്ധം അവസാനിപ്പിക്കാൻ പോവുകയാണോ എന്നാണ് എല്ലാവരുടെയും ചോദ്യം. ഇതിന്റെ വക്കിൽ തന്നെയാണ് ക്യാപ്റ്റനും മലയാളി സൂപ്പർ താരമായ sanju samson എന്ന് പറയാം. വീണ്ടും ഒരു സീസൺ കൂടി ടീമിൽ തുടരാൻ ആഗ്രഹമില്ലെന്ന് താൻ റിലീസ് ചെയ്യുകയാണോ വിൽക്കുകയോ ചെയ്യണമെന്ന് അദ്ദേഹം തന്നെ ഈ ഫ്രാഞ്ചൈസിയെ അറിയിച്ചു എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. സഞ്ജു റോയൽസ് വിടുകയാണെന്നും അടുപ്പമുള്ളവർ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അഞ്ചു തവണ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സ് ഉൾപ്പെടെയുള്ള അദ്ദേഹത്തെ റാഞ്ചാനുള്ള നീക്കങ്ങളും ആരംഭിച്ചു കഴിഞ്ഞു എന്ന് പറയാം. റോയൽസ് വിടാൻ സഞ്ജുവിനെ പ്രേരിപ്പിക്കുന്നതിന് പിന്നിൽ കോച്ച് രാഹുൽ ദ്രാവിഡ്, കൗമാര ബാറ്റിംഗ് സെൻസേഷനും ഓപ്പണറുമായ വൈഭവ് സൂര്യവംശി എന്നിവരുടെ എല്ലാം തന്നെ പേരുകളും ഉയർന്നു വരുന്നുണ്ട് എന്ന് പറയുന്നു. എന്നാൽ റോയൽസിനോട് സഞ്ജു ഗുഡ് ബൈ പറയാൻ കാരണക്കാരനാകിയതൊന്നുമല്ലെന്നും ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഇന്ത്യയുടെയും ചെന്നൈ സൂപ്പർ കിങ്സിന്റെയും മുൻ ബാറ്റർ എസ് ബദ്രിനാഥ്. ആരാണ് ശരിക്കുമുള്ള വില്ലനെന്ന് സ്വന്തം യൂട്യൂബ് ചാനലിലെ ക്രിക്ക് വിത്ത് ബദ്രി എന്ന ഷോയിൽ വിശദീകരിക്കുകയായിരുന്നു അദ്ദേഹം. യുവ ഇന്ത്യൻ ഓൾറൗണ്ടർ റിയാൻ പരാഗാണ് sanju samson രാജസ്ഥാൻ റോയൽസ് വിടാനുള്ള കാരണമെന്നാണ് എസ് ബദ്രിനാഥിന്റെ വിലയിരുത്തൽ. നിലവിൽ റോയൽസ് ടീമിന്റെ വൈസ് ക്യാപ്റ്റനാണ് പരാഗ്. പരിക്കും ഫിറ്റ്നസ് പ്രശ്നങ്ങളുമൊക്കെ കഴിഞ്ഞ സീസണിൽ സഞ്ജുവിന് തിരിച്ചടിയായി തന്നെ മാറിയപ്പോൾ കുറച്ചു മത്സരങ്ങളിൽ അദ്ദേഹം ടീമിനെ നയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. sanju samson ഇപ്പോൾ രാജസ്ഥാൻ റോയൽസ് വിടാനുള്ള കാരണമായി തന്നെ റിയാൻ പരാഗാണെന്നും എനിക്ക് തോന്നുന്നുവെന്ന് പറയുന്നുണ്ട്. നിങ്ങൾ അവനെ ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നുണ്ടെങ്കിൽ സഞ്ജുവിനെ പോലെയൊരാളെ തന്നെ ടീമിൽ തുടരുമോ എന്ന് തന്നെ തോന്നുന്നുണ്ടോ എന്ന് അദ്ദേഹം തന്നെ ചോദിക്കുന്നുണ്ട്. പരാഗിന്റെ ബന്ധു കൂടിയായ വ്യവസായി രഞ്ജിത്ത് ബർതാക്കൂർ റോയൽസ് ടീമിന്റെ എക്സിക്യൂട്ടീവ് ചെയർമാൻ കൂടിയാണ്. അദ്ദേഹത്തിന്റെ ഇടപെടൽ കാരണമാണ് യശസ്വി ജയ്സ്വാളിന് പകരം കഴിഞ്ഞ സീസണിൽ പരാഗിന് ക്യാപ്റ്റനായി നറുക്കു വീഴാനുള്ള കാരണമെന്നും ആരോപണങ്ങൾ ഉയർന്നിരുന്നുവെന്നും പറയുന്നു. രാജസ്ഥാൻ റോയൽസ് വിട്ട് sanju samson ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് മാറിയാൽ എവിടെ ബാറ്റ് ചെയ്യുമെന്ന കാര്യത്തിലും എസ് ബദ്രിനാഥ് സംശയം പ്രകടിപ്പിച്ചിരിക്കുകയാണ് എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. സി എസ് കെയിലേക്ക് sanju samson വരികയാണെങ്കിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ എം എസ് ധോണിയുടെ പകരക്കാരന്റെ റോളിലായിരിക്കും കളിക്കേണ്ടി വരിക. ടോപ്പ് ത്രീയിലോ ആദ്യത്തെ നാലിലോ ബാറ്റ് ചെയ്യാൻ കഴിയുന്നയാളാണ് സഞ്ജു. അഞ്ച് ആറ് പൊസിഷനുകളിൽ അദ്ദേഹത്തെ കളിപ്പിക്കാൻ സാധിക്കില്ല. എന്നാൽ സി എസ് കെയുടെ കാര്യത്തിൽ അവരുടെ തന്നെ ടോപ്പ് ഫോർ സെറ്റായി കഴിഞ്ഞു എന്ന് വേണം പറയേണ്ടത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇനി എവിടെ പോകുമെന്ന് അറിയില്ല. ആയുഷ് മാത്രമേ ഓപ്പണിംഗിൽ സെറ്റായി കഴിഞ്ഞു. ഋതുരാജ് ഗെയ്ക്വാദിന്റെ ബാറ്റിംഗ് പൊസിഷനും മാറ്റാൻ കഴിയില്ല. ഡെവാൾഡ് ബ്രേവിസും അതുപോലെ ടീമിൽ സെറ്റായി മാറിയ ബാറ്ററാണെന്നും ബദ്രിനാഥ് നിരീക്ഷിച്ചുകൊണ്ട് പറയുന്നു. ജി ടിയിൽ നിന്നും ഹാർദിക് പാണ്ഡ്യയെ മുംബൈ ഇന്ത്യൻസ് എത്തിച്ചതുപോലെ സി എസ് കെയും ഒരു ഇടപാട് നടത്തുമോ എന്ന് ആർക്കും അറിയില്ല. അതുകൊണ്ട് തന്നെ sanju samson ഇനി വന്നാലും സി എസ് കെയുടെ പ്ലേയിങ് ഇലവനിൽ അദ്ദേഹം ഹിറ്റായി മാറുമോ എന്നത് ഒരു ചോദ്യചിഹ്നമാണെന്നും ഇദ്ദേഹം തന്നെ വ്യക്തമാക്കുന്നുണ്ട്. എം എസ് ധോണി നയിച്ചാലും ഇല്ലെങ്കിലും തന്നെ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ക്യാപ്റ്റൻ ഋതുരാജ് ഗെയ്ക്വാദ് തന്നെയാണ്. അദ്ദേഹമാണ് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കുക. ധോണിക്ക് പകരം സഞ്ജു കളിക്കണോ അതോ സഞ്ജു കളിക്കണ്ടേ, സഞ്ജു വരുമോ എന്നുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ എല്ലാം അദ്ദേഹമാണ് തീരുമാനിക്കുന്നത്.